നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പൊന്നാനിയുടെ കായിക വികസനത്തിന് പൊൻതൂവൽ ചാർത്തുന്ന അക്വാട്ടിക് സ്‌പോർട്സ് കോംപ്ലക്സ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer A P M Ashraf report അവതരിപ്പിച്ചു.
കായിക പ്രേമികൾക്ക് ഇരട്ടി മധുരം പകർന്നു മറ്റൊരു കളിക്കളം കൂടി നിർമ്മിക്കും എന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. പി നന്ദകുമാർ എം എൽ എയുടെയും മുനിസിപ്പൽ ചെയർമാന്റെയും ആവശ്യപ്രകാരം നഗരസഭയുടെ കീഴിൽ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കുട്ടികൾക്കായുള്ള കളിക്കളത്തിന് കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നാം ഘട്ടം എന്ന നിലയിൽ ഒരു കോടി രൂപ ചെലവിൽ ആറുമാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. നിർമ്മാണോദ്ഘാടനം കായിക, ന്യൂനപക്ഷ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
പൊന്നാനി നഗരസഭയുടെ വികസനവും സമഗ്രമായ കായിക വികസനവും ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഈ പദ്ധതി പതിനെട്ട് കോടി രൂപ ചെലവിലാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഇതിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലുള്ള നിരവധി സൗകര്യങ്ങൾ, സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്പോർട്സ് കോംപ്ലക്സാണ് ഇവിടെ നിർമ്മിക്കുന്നത്. പൊന്നാനിക്ക് സ്വന്തമായി ഒരു കളിക്കളം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നാം ലക്ഷ്യം വെച്ചത്.
കിഫ്ബി സഹായത്തോടെ പതിനേഴ് കോടി രൂപ ചിലവിട്ടാണ് അക്വാട്ടിക് സ്‌പോർട്സ് കോംപ്ലക്സിന്റെ നിർമ്മാണം. ട്രാക്ക് വയനാട് എന്ന കമ്പനിയാണ് നിർമ്മാണ ചുമതല. ഈശ്വരമംഗലത്തെ നിളാ തീരത്തുള്ള നഗരസഭയുടെ മിനി സ്റ്റേഡിയത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കബഡി കോർട്ട്, അക്വാട്ടിക് നീന്തൽക്കുളം, volleyball, badminton, shuttle court, open gym, roller skating track, children sports park എന്നിവ കൂടാതെ വിശാലമായ പാർക്കിംഗ് സൗകര്യം കോംപ്ലക്സിൽ ഒരുക്കുന്നുണ്ട്. പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer A P M Ashraf report അവതരിപ്പിച്ചു. പൊന്നാനി നഗരസഭ ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman Rajeesh Uppala, ward councillor K V Babu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സ്വാഗതവും വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പൊന്നാനി.